हमको बुलाना या रसूल अल्लाह, हमको बुलाना या रसूल अल्लाह, हमको बुलाना या रसूल अल्लाह, हमको बुलाना या हबीब अल्लाह। अदब से हाथ बांधे उनके रोज़े पर खड़े होंगे, अदब से हाथ बांधे उनके रोज़े पर खड़े होंगे, अदब से हाथ बांधे उनके रोज़े।
ولا قوة إلا بالله عليه توكلت وإليه أنيب. ما شاء الله كان وما لم يشأ لم يكن، لا حول ولا قوة إلا بالله عليه توكلت وإليه أنيب. ما شاء الله كان وما لم يشأ لم يكن، لا حول ولا قوة إلا بالله عليه توكلت وإليه أنيب. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد كما صليت وسلمت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأن هذا صراطي مستقيما فاتبعوه ولا تتبعوا السبل فتفرق بكم عن سبيله ذلكم وصاكم به لعلكم تتقون. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. മഹാന്മാരായ പണ്ഡിതന്മാരെ, സ്നേഹമുള്ള മുതഅല്ലിമീങ്ങളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, ആദരണീയരായ കാരണവന്മാരെ, സ്നേഹമുള്ള സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ സംബന്ധിച്ചും കാലാകാലങ്ങളിൽ അതിന് സമാന്തരമായി പ്രത്യക്ഷപ്പെട്ട വിഭാഗങ്ങളെക്കുറിച്ച് പൊതുവെയും അതിൽ പ്രധാനപ്പെട്ട Vahabisam എന്ന മതവിരുദ്ധ ഇസത്തെക്കുറിച്ച് പ്രത്യേകിച്ചും വിശദീകരിക്കുന്നതിന് വേണ്ടി, പഠിക്കുന്നതിന് വേണ്ടി നാം സംഘടിപ്പിച്ചിട്ടുള്ള ഈ മജ്ലിസ് അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടുപോയ നാമുമായി ബന്ധപ്പെട്ട എല്ലാ സത്യവിശ്വാസികളുടെയും പരലോക ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട്, കഴിഞ്ഞ 80 കൊല്ലക്കാലമായി കേരളത്തിൽ Vahabisam പ്രവർത്തിച്ചു വരുന്നുണ്ട്. 80 കൊല്ലക്കാലം കേരളത്തിൽ പ്രവർത്തിച്ചു വന്ന ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അതിന്റെ ലക്ഷ്യം, അതിന്റെ ദൗത്യം പൂർത്തീകരിച്ച് ലക്ഷ്യം നേടി വിജയിക്കാനുള്ള വളരെ പൂർണമായ ഒരു കാലമാണ് 80 വർഷം. ദൗത്യ പൂർത്തീകരണത്തിന് സാധിച്ചില്ലെങ്കിൽ പരാജയം സംബന്ധിച്ച് പിരിച്ചുവിടാനുള്ള പ്രവർത്തനം നിർത്തിവെക്കാനുള്ള സന്ദർഭവും ഈ 80-ാമത്തെ വയസ്സ് തന്നെയാണ്. കഴിഞ്ഞ 80 കൊല്ലക്കാലം കേരളത്തിൽ Vahabisam മുന്നോട്ട് വച്ച ഒരുപാട് ചിന്തകളും ആദർശങ്ങളുമുണ്ട്. ഈ ചിന്തകളെക്കുറിച്ച്, ആദർശങ്ങളെക്കുറിച്ച്, വാദങ്ങളെക്കുറിച്ച് നമ്മുടെ കേരളത്തിൽ ഒത്തിരി പ്രഭാഷണങ്ങളും പുസ്തകങ്ങളും പ്രസിദ്ധീകരണങ്ങളും ലേഖനങ്ങളും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. തവസ്സുലിനെക്കുറിച്ച് നമുക്കറിയാം, ഇസ്തിഗാസയെക്കുറിച്ച് നമുക്കറിയാം, ഖുതുബയെക്കുറിച്ച് നമുക്കറിയാം. അങ്ങനെ തുടങ്ങി കേരളത്തിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ ഭിന്നിപ്പും ഛിദ്രതയും സൃഷ്ടിക്കുന്നതിന് വേണ്ടി പരമ്പരാഗതമായി മുസ്ലിമീങ്ങൾ ആചരിച്ചും അനുഷ്ഠിച്ചും വരുന്ന ആചാരാനുഷ്ഠാനങ്ങളെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി, അവർ വിശ്വസിച്ചും അനുഷ്ഠിച്ചും വരുന്ന വിശ്വാസാനുഷ്ഠാനങ്ങളെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വളരെ വികൃതമായ ഒത്തിരി ആശയങ്ങളും ചിന്തകളും കേരളത്തിൽ പ്രചരിപ്പിച്ചവരാണ് വഹാബി വിഭാഗം എന്ന് നമുക്കറിയാം. പക്ഷേ 80 കൊല്ലക്കാലം പരിശോധിക്കപ്പെടാത്ത ഒരു വിഷയമുണ്ട് എന്നെനിക്ക് തോന്നുകയാണ്.
ഭാഗികമായി അത് പരിശോധിക്കപ്പെടുകയും വിലയിരുത്തപ്പെടുകയും പരാമർശിക്കപ്പെടുകയും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വ്യാപകമായും അടിസ്ഥാനപരമായും പരിശോധിക്കപ്പെടാതെ പോയ ഒരു കാര്യമുണ്ട്. അത് Vahabisam എന്ന ഈ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള ചിത്രം, അതിന്റെ Charithram. Vahabisam എന്താണ്? അത് ചരിത്രത്തിൽ ഏതൊരു ദൗത്യമാണ് ഏറ്റെടുത്തിട്ടുള്ളത്? ആ ദൗത്യ നിർവഹണത്തിന് വേണ്ടി ആഗോളതലത്തിലും കേരളത്തിലും Vahabisam എന്തൊക്കെ ചെയ്തു? കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് കഴിഞ്ഞ 80 കൊല്ലക്കാലമായി ഈ പ്രസ്ഥാനം എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്? ഈ പ്രസ്ഥാനം ഏതെങ്കിലും രൂപത്തിലുള്ള കോട്ടങ്ങൾ മുസ്ലിം സമുദായത്തിന് വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതൊക്കെയാണ്? ആ കോട്ടങ്ങൾ നമ്മുടെ കേരളീയ മുസ്ലിം സമൂഹത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള വിശദമായ ഒരു അപഗ്രഥനം, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ 80 തികഞ്ഞു നിൽക്കുന്ന Vahabisam 80 വയസ്സ് പൂർത്തിയാക്കിയ ഈ ഘട്ടത്തിൽ വളരെ പ്രസക്തവും ആവശ്യവുമാണ് എന്ന് നമുക്ക് തോന്നുകയാണ്. അങ്ങനെയുള്ള ഒരു പരിശോധനയും അപഗ്രഥനവുമാണ് വരാനിരിക്കുന്ന 5 ദിവസങ്ങളിലും നാം ഇവിടെ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എന്താണ് ഇസ്ലാം എന്നതിനെക്കുറിച്ച് ചെറിയ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. അത് പറയേണ്ടി വരുന്നത് Vahabisam എന്ത് എന്ന് പറയുന്നതിന് മുമ്പ് ഇസ്ലാം എന്ത് എന്ന് പറയണം. ഇസ്ലാമിന് സമാന്തരമായി ലോകത്ത് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഒത്തിരി ബിദഈ പ്രസ്ഥാനങ്ങളുണ്ട്. ആ ബിദഈ പ്രസ്ഥാനങ്ങളിൽ ഒന്ന് മാത്രമാണ് Vahabisam. അതിന്റെ വളരെ വൃത്തിഹീനമായ, വളരെ നീചമായ ഒത്തിരി വിശ്വാസങ്ങളും പ്രവർത്തനങ്ങളും പ്രവർത്തന പരിപാടികളുമുണ്ട്. അത് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് പരിശുദ്ധ ഇസ്ലാം അതെന്താണ് എന്നതിനെക്കുറിച്ച് ചെറിയ ചില സൂചനകൾ ഞാൻ നൽകുകയാണ്. ഇസ്ലാമിന്റെ സമഗ്രമായ അതിന്റെ രൂപത്തിന്റെ അവതരണം ഒരിക്കലും ഈ പ്രഭാഷണത്തിന്റെ ലക്ഷ്യമല്ല. പക്ഷേ എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം പറയുമ്പോൾ അതിന്റെ ആമുഖമായി പരിശുദ്ധ ഇസ്ലാം എന്താണ് എന്ന് സൂചിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ മതമാണ് ഇസ്ലാം.
അള്ളാഹുവിന്റെ നിർമ്മിതിയാണ് പരിശുദ്ധ ഇസ്ലാം. അതിന്റെ താൽപര്യം ഇസ്ലാമിൽ ഒരു നിയമനിർമ്മാണം നടത്തുവാനോ ഒരു നിയമം എടുത്തു കളയുവാനോ അള്ളാഹുവിനും അവന്റെ റസൂലിനും മാത്രമാണ് അധികാരം. നിയമം നിർമ്മിക്കുന്നതും നിയമങ്ങൾ പറയുന്നതും നിയമങ്ങൾ കൽപ്പിക്കുന്നതും അള്ളാഹുവാണ്, അവന്റെ പ്രവാചകനാണ്. ആ നിയമങ്ങൾ അനുസരിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഏതൊരു സത്യവിശ്വാസിയുടെയും ബാധ്യത. ആ നിലക്ക് നാം ആലോചിക്കുമ്പോൾ ലോകത്ത് സ്രഷ്ടാവിന്റേതല്ലാത്ത ഒത്തിരി മതങ്ങളുണ്ട്, മനുഷ്യനിർമ്മിതമായ മതങ്ങൾ. ഹൈന്ദവ മതമെന്നോ ക്രൈസ്തവ മതമെന്നോ ജൂതമതമെന്നോ ബുദ്ധമതമെന്നോ ജൈനമതമെന്നോ വിളിക്കാവുന്ന മനുഷ്യന്റെ ചിന്തകളിൽ നിന്നും ആലോചനകളിൽ നിന്നും ഉരുവം കൊണ്ട ഒത്തിരി ആദർശങ്ങളും ഒത്തിരി പ്രത്യയ ശാസ്ത്രങ്ങളും മതങ്ങളെന്ന പേരിൽ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ചിലതൊക്കെ ഊർദ്ധശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്നു, വേറെ പലതും കാലഗതി അടഞ്ഞു പോയിട്ടുണ്ട്. ഈ മതങ്ങളെ മൊത്തവും തള്ളിപ്പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. തീർച്ചയായും അള്ളാഹു സ്വീകരിക്കുന്ന മതം ഇസ്ലാമാണ്. ഇത് ഇന്ത്യ രാജ്യമാണ്, അല്ലെങ്കിൽ മനുഷ്യരെല്ലാവരും ജീവിക്കുന്ന ലോകമാണ്. ആ നിലക്ക് ഏതൊരു മതം വിശ്വസിക്കുവാനും ഏതൊരു മതം പ്രചരിപ്പിക്കുവാനും ഏതൊരു മതത്തിനും നിലനിൽക്കുവാനും സ്വയം പ്രചരിക്കുവാനും ഈ ലോകത്തും ഇന്ത്യയിലും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു കാര്യം പടച്ചവൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. മതങ്ങൾ എത്രയോ ഉണ്ടാകട്ടെ, പ്രവർത്തിക്കട്ടെ, പ്രവർത്തിക്കാതിരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കുന്ന മതം അത് പരിശുദ്ധ ഇസ്ലാമാണ് എന്ന് പറഞ്ഞതിന് ശേഷം താക്കീതിന്റെ സ്വരത്തിൽ അള്ളാഹു മറ്റൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു. ഇസ്ലാമല്ലാത്ത മറ്റൊരു മതത്തെ, ഇസ്ലാമല്ലാത്ത ഒരാദർശത്തെ ആരെങ്കിലും മതമായി സ്വീകരിക്കുന്ന പക്ഷം ഫലൻ യുഖ്ബല മിൻഹു, അള്ളാഹു അത് അവനിൽ നിന്ന് സ്വീകരിക്കുകയില്ല. ഇസ്ലാമല്ലാത്ത മറ്റൊരാദർശവും ഒരാളിൽ നിന്നും പടച്ചവ റബ്ബിന്റെ പക്കൽ സ്വീകാര്യമല്ല, സ്വീകരിക്കപ്പെടുകയില്ല എന്ന് തീർത്തും പേർത്തും അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇസ്ലാമല്ലാത്ത മറ്റൊരു മതത്തെ, മറ്റൊരാദർശത്തെ മതമായോ ആദർശമായോ സ്വീകരിക്കുന്നവൻ പാരത്രിക ലോകത്ത് പരാജിതരിൽപ്പെട്ടവനായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ ആലു ഇമ്രാൻ സൂറത്തിന്റെ 85-ാമത്തെ വാക്യത്തിൽ വളരെ വിശദമായും ശക്തമായും ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ചുരുക്കത്തിൽ അള്ളാഹുവിന്റെ മതം പരിശുദ്ധ ഇസ്ലാമാണ്. ആ ഇസ്ലാം മാത്രമേ ഞാൻ സ്വീകരിക്കുകയുള്ളൂ എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ ഒരു സ്ഥലത്ത് മാത്രമല്ല, ഖുർആനിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ വിവിധങ്ങളായ പദങ്ങളും പ്രയോഗങ്ങളും നടത്തി ഇസ്ലാമാണ് സ്വീകാര്യമെന്നും ഇസ്ലാം അല്ലാത്ത മറ്റൊരു മതം സ്വീകരിക്കുന്നവർ പാരത്രിക ലോകത്ത് പരാജിതരായിരിക്കുമെന്നും വളരെ ആവർത്തിച്ചും ശക്തമായും ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അത് പറഞ്ഞ ശേഷം സൂറത്തുൽ അൻആമിന്റെ 153-ാമത്തെ വാക്യത്തിൽ അള്ളാഹു പറയുന്നു, വഅന്ന ഹാദാ സിറാത്തീ മുസ്തഖീമാ ഫത്തബിഊഹു. എന്താണ് ഇസ്ലാം മതം? ഇസ്ലാം മതത്തിന്റെ ലക്ഷണങ്ങൾ എന്താണ്? ഇസ്ലാം മതം തിരിച്ചറിയാൻ എന്താണ് മാനദണ്ഡം? ലോകത്തെ ഇസ്ലാമിന്റെ പേരിൽ അവകാശവാദമുന്നയിക്കുന്ന ഒത്തിരി കക്ഷികളുണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. 1400 കൊല്ലം പഴക്കമുള്ള ഒരർത്ഥത്തിൽ, മറ്റൊരർത്ഥത്തിൽ മനുഷ്യോൽപത്തിയോളം പഴക്കമുള്ള ആദം അലൈഹിസ്സലാം കേവലം മനുഷ്യ സമൂഹത്തിലെ ഒന്നാമത്തെ മെമ്പർ മാത്രമായിരുന്നില്ല, ഇസ്ലാമിക പ്രബോധക സംഘത്തിലെ ഒന്നാമത്തെ മെമ്പർ കൂടിയായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹു ആദമു നബിയുല്ലാഹി എന്ന ആദർശം മുന്നിൽ വെച്ച് ഈ ലോകത്തെ മണൽത്തരികളെ ആദ്യമായി ഇസ്ലാമിന്റെ കെലിമത്തു തൗഹീദിന്റെ ശബ്ദം കേൾപ്പിച്ചുകൊണ്ട് ആണ് ലോകത്തിലെ മനുഷ്യ സമൂഹത്തിലെ ഒന്നാമത്തെ മെമ്പർ ആദം അലൈഹിസ്സലാം ഭൂമുഖത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്ന കാര്യം സഹോദരങ്ങളെ നാം വിസ്മരിക്കാൻ പാടില്ല. അള്ളാഹു അല്ലാതെ ആരാധ്യനില്ലെന്നും ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും ഇസ്ലാമിന്റെ പ്രബോധകനാണെന്നും ജനങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ടും ബോധവൽക്കരിച്ചുകൊണ്ടുമാണ് ലോകത്തേക്ക് കടന്നു വന്ന ആദ്യത്തെ മനുഷ്യൻ തന്നെയും കടന്നു വരികയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത് എന്ന കാര്യവും ഞാൻ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു. പക്ഷേ ഇത്രയും പഴക്കമുള്ള, ഒരർത്ഥത്തിൽ മനുഷ്യോൽപത്തിയോളം പഴക്കമുള്ള, മറ്റൊരു വീക്ഷണപ്രകാരം മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടം മുതൽക്ക് ആരംഭം കുറിക്കുകയും പുനരുത്ഥാനം നടത്തപ്പെടുകയും ചെയ്തിട്ടുള്ള പരിശുദ്ധ ഇസ്ലാം, ആ ഇസ്ലാമിന് ഏറ്റവും കുറഞ്ഞത് 1400 കൊല്ലത്തെ പഴക്കമെങ്കിലുമുണ്ട്. അത്രയും പഴക്കമുള്ള മതത്തിന്റെ പിതൃത്വം അവകാശപ്പെട്ടുകൊണ്ട്, ആ മതം ഞങ്ങളുടേതാണ് എന്നവകാശപ്പെട്ടുകൊണ്ട് പിൽക്കാലത്ത് ഒത്തിരി കക്ഷികൾ രംഗത്ത് വന്നു. നമ്മുടെ കേരളത്തിൽ 1920കൾക്ക് ശേഷം കുറെ ഗ്രൂപ്പുകൾ വന്നു. ആ ഗ്രൂപ്പുകൾ പിന്നീട് ഉപഗ്രൂപ്പുകളായി തിരിഞ്ഞു. അങ്ങനെ ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളുമായി തിരിഞ്ഞിട്ടുള്ള മുഴുവൻ പ്രസ്ഥാനങ്ങളും അവരൊക്കെയും അവകാശപ്പെട്ടത് ഞങ്ങൾ ചൊവ്വായ മാർഗത്തിന്റെ, ഞങ്ങളാണ് യഥാർത്ഥ മതത്തിന്റെ ആളുകൾ, ഇസ്ലാമിന്റെ ആളുകൾ ഞങ്ങളാകുന്നു എന്നായിരുന്നു.
അത്തരമൊരു സാഹചര്യത്തിൽ യഥാർത്ഥ ഇസ്ലാം എന്താണ്, അത് തിരിച്ചറിയാനുള്ള ലക്ഷണങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വഅന്ന ഹാദാ സിറാത്തീ മുസ്തഖീമാ. ഈ ഇസ്ലാം മതം നേരത്തെ പരിശുദ്ധ ഖുർആൻ വിവരിച്ചു തന്നിട്ടുള്ള, പരിചയപ്പെടുത്തി തന്നിട്ടുള്ള ഇസ്ലാം മതം അതെന്റെ മാർഗമാണ്. പടച്ചവൻ പറയുന്നു സുറാത്തീ മുസ്തഖീമ, അതെന്റെ ഹൃജുവായ ചൊവ്വായ നേരായ മാർഗമാകുന്നു. അതുകൊണ്ട് ഫത്തബിഊഹു, ആ മാർഗത്തെ മാത്രം നിങ്ങൾ പിൻപറ്റണം. ഇസ്ലാം എന്ന പേരിലും അല്ലാതെയും വിവിധങ്ങളായ മാർഗങ്ങളും വിവിധങ്ങളായ പ്രസ്ഥാനങ്ങളും ലോകത്ത് പ്രത്യക്ഷപ്പെട്ടെന്നിരിക്കും. പക്ഷേ ആ പ്രസ്ഥാനങ്ങളെ മുഴുവനും അവഗണിച്ചുകൊണ്ട് നിങ്ങൾ എന്റെ മാർഗത്തെ പിൻപറ്റുകയും ഈ ചൊവ്വായ മാർഗത്തെ അനുധാവനം ചെയ്യുകയും വേണം. വലാ തത്തബിഉ സുബുല, ഇസ്ലാമിന് സമാന്തരമായി ലോകത്ത് ഒരുപാട് മതങ്ങളും ഒത്തിരി പ്രത്യയശാസ്ത്രങ്ങളും ചിന്തകളും പുതിയ പ്രസ്ഥാനങ്ങളും പിൽക്കാലത്ത് പ്രത്യക്ഷപ്പെട്ടെന്ന് വരും. അങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന ഓരോ വിഭാഗവും അള്ളാഹുവിന്റെ ഹൃജുവായ മാർഗത്തിൽ നിന്ന് നിങ്ങളെ വഴിതിരിക്കുവാനും നിങ്ങളെ ഭിന്നിപ്പിക്കുവാനും ശ്രമിച്ചുകൊണ്ടിരിക്കും. ഫതഫറഖ ബികും അൻ സബീലിഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് നിങ്ങളെ വഴിതിരിച്ചുവിടാൻ അത്തരം പ്രസ്ഥാനങ്ങളും ആ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വവും കഠിനമായ അധ്വാനം ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് അവരുടെ വഴികേടിലും അവരുടെ പ്രചാര പ്രവർത്തനങ്ങളിലും അകപ്പെടാതെ വഞ്ചിതരായി പോകാതെ നിങ്ങൾ എന്റെ മതം പിന്തുടരണം. വഅന്ന ഹാദാ സുറാത്തി മുസ്തഖീമ ഫത്തബിഊഹു, ഇതാണ് ചൊവ്വായ മാർഗം, ഇസ്ലാമാണ് ഹൃജുവായ മാർഗം. ആ ഹൃജുവായ മാർഗത്തെ നിങ്ങൾ പിന്തുടരണമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നു. മാത്രമല്ല പരിശുദ്ധ ഖുർആൻ പറയുന്നു, ദാലിക്കും വസ്വാകും ബിഹി, ഇത് പടച്ച റബ്ബ് നിങ്ങളോട് നൽകുന്ന ഉപദേശമാണ്. ഞാൻ ആവർത്തിച്ചു പറയാം, ലോകത്ത് ഇസ്ലാമല്ലാത്ത മതങ്ങളുണ്ടാകും, ഇസ്ലാമല്ലാത്ത ചിന്തകളുണ്ടാകും, ഇസ്ലാമല്ലാത്ത പ്രത്യയശാസ്ത്രങ്ങളുണ്ടാകും. അവരൊക്കെയും ശരിയായ മാർഗത്തിന്റെ വിജയത്തിന്റെ ഹൃജുവായ ആദർശങ്ങളുടെ വക്താക്കൾ ഞങ്ങളാണെന്നൊരു പക്ഷെ പറഞ്ഞേക്കും. പക്ഷേ അങ്ങനെയുള്ള അവകാശവാദങ്ങളിൽ ഒരിക്കലും വഞ്ചിതരായി പോകാതെ നിങ്ങൾ പരിശുദ്ധ ഇസ്ലാം പിന്തുടരണമെന്നും അതെന്റെ വസുയ്യത്താണെന്നും ആ വസുയ്യത്ത് ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുന്നത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി ഭക്തിയുള്ളവരായി മാറുന്നതിന് വേണ്ടിയാണെന്നും പരിശുദ്ധ ഖുർആൻ അൻആം സൂറത്തിന്റെ 153-ാമത്തെ വാക്യത്തിൽ സഹോദരങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു.
അങ്ങനെ പറഞ്ഞിട്ട് ഇസ്രാ സൂറത്തിന്റെ 9-ാമത്തെ വാക്യത്തിൽ വീണ്ടും അല്ലാഹു തആല പറഞ്ഞു, ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. നിങ്ങളുടെ മുമ്പിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഖേന അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള പരിശുദ്ധ ഖുർആൻ, ആ പരിശുദ്ധ ഖുർആനിന്റെ ദൗത്യം എന്താണ്? ഇന്ന ഹാദൽ ഖുർആന, തീർച്ചയായും ഈ ഖുർആൻ യഹ്ദി, അത് നിങ്ങളെ നയിക്കും, ലില്ലതീ ഹിയ അഖ്വം, എത്രയും ഹൃജുവായ, എത്രയും നേരായ, എത്രയും പക്വമായ ഒരു മാർഗത്തിലേക്ക് അള്ളാഹുവിന്റെ ഖുർആൻ നിങ്ങളെ നയിക്കുമെന്നും ഖുർആനിന്റെ ക്ഷണം അത് നിരസിക്കാതെ അവഗണിക്കാതെ ഖുർആൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന ഏറ്റവും ചൊവ്വായതും ഏറ്റവും ഹൃജുവായതും ഏറ്റവും പക്വതയുള്ളതുമായ മാർഗം അനുധാവനം ചെയ്തുകൊണ്ട് നിങ്ങൾ ജീവിക്കണമെന്നും അള്ളാഹുവിന്റെ ഖുർആൻ സൂറത്തുൽ ഇസ്രാഇന്റെ 9-ാമത്തെ വാക്യത്തിൽ സഹോദരങ്ങളെ വിശദീകരിക്കുന്നു. എന്താണ് ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്ന അക്വമായ മാർഗം, ചൊവ്വായ മാർഗം? അത് നമുക്ക് സുപരിചിതമായ മാർഗമാണ്. ഒരു ദിവസം കുറഞ്ഞത് 17 തവണ ആ മാർഗത്തിലേക്ക് വഴികൂട്ടുന്ന